ആകാശത്തെ കീറി മുറിച്ചുകൊണ്ട് ഭീമാകാരമായൊരു മിന്നൽ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. പ്രകാശത്തിൽ രണ്ടുപേരും അകന്നു മാറി. ദീർഘനേരം നീണ്ടു നിന്നൊരു ചുംബനത്തിൻ്റെ ആലസ്യത്തിൽ ഇരുമിഴികളും ക്ഷീണിതമായിരുന്നു. നമ്മളെ അമ്പലത്തിൽ അന്വേഷിക്കില്ലേ? പെട്ടെന്നൊരു ഞെട്ടലോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി അവൾ ചോദിച്ചു. അന്വേഷിക്കട്ടെ. ആ ചുംബനത്തിൻ്റെ ആലസ്യത്തിൽ അവൻ പറഞ്ഞു. ഇതും ഒരു രസമല്ലേ? കുട്ടികൾ കോളേജ് കട്ട് ചെയ്ത് സിനിമയ്ക്ക് പോകുന്നത് പോലെയൊക്കെയുള്ള ഒരു കുഞ്ഞു രസം. നിനക്ക് അടുത്ത ആഴ്ച പരീക്ഷ കഴിഞ്ഞാൽ പിന്നെ അവധിയല്ലേ? എനിക്ക് 3 മാസം ലീവുണ്ട്. നിനക്കെവിടെയാ പോവേണ്ടത്? നമുക്ക് എങ്ങോട്ടെങ്കിലും പോവാം. കല്യാണം കഴിഞ്ഞു പിന്നെ ഞാൻ എങ്ങും കൊണ്ടുപോയിട്ടില്ലല്ലോ. നിനക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം പറ. അവളുടെ മാറിക്കിടന്ന നേരിയത് ശരിക്കിട്ട് കൊടുത്ത് അവൻ ചോദിച്ചു. നമ്മുടെ മുറി. അവൾക്ക് ഒട്ടും ആലോചിക്കേണ്ടി വന്നിരുന്നില്ല അവൻ്റെ ചോദ്യത്തിന് മറുപടി പറയാൻ. അത്ഭുതമായിരുന്നു അവൻ്റെ മുഖഭാവം. മനസ്സിലാകാതെ അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. അവനോട് ചേർന്നിരുന്ന് അവൻ്റെ ഇടം കൈയിൽ തൻ്റെ വലം കൈ കോർത്തുകൊണ്ടാണ് അവൾ അതിനുള്ള മറുപടി പറഞ്ഞത്. അതിന് സാക്ഷിയാവാൻ ആകാശത്തെ താരങ്ങളും ചന്ദ്രനും മാത്രം. എൻ്റെ എല്ലാ സന്തോഷങ്ങളും വിടർന്നത് ആ മുറിയിലാണ്. ഏട്ടൻ ആദ്യമായി എന്നെ പ്രണയത്തോടെ നോക്കിയത്. ഏട്ടനില്ലാത്ത രാത്രികളിൽ ഞാനേറെ വേദനിച്ചത്. എന്തിന്, ആദ്യമായി ഏട്ടൻ എന്നോട് പ്രണയം തോന്നുന്നത് പോലും നമ്മുടെ ആ മുറിയിലായിരുന്നപ്പോഴല്ലേ? ആദ്യമായി സ്നേഹത്തിൽ ചേർത്ത് പിടിച്ച് ചുംബിച്ചത്, പ്രണയത്തിൻ്റെ എല്ലാ സമർപ്പണങ്ങളും എനിക്കായി തന്നത്. അങ്ങനെ ഓർത്തു വയ്ക്കാൻ ഒരുപാട് നല്ല നിമിഷങ്ങൾ ജീവിതത്തിലെ എല്ലാം ആ മുറിയിലായിരുന്നു സമ്മാനിച്ചത്. നമ്മുടെ ആ മുറിയിൽ വെച്ച്, ഈ ലോകത്തിൽ വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഇതല്ലാതെ മറ്റേതാണ് ഏട്ടാ. എൻ്റെ സ്വർഗം അതാണ്. അവളൊന്നും പറയാതെ അവൻ അവളുടെ മൂർധാവിലൊന്ന് ചുംബിക്കുക മാത്രമേ ചെയ്തിരുന്നുള്ളൂ. എന്തിനാ മോളെ നീ എന്നെ സ്നേഹം കൊണ്ടിങ്ങനെ തോൽപ്പിച്ച് കളയുന്നത്? അവൻ്റെ വാക്കുകൾ ഇടറി തുടങ്ങിയിരുന്നു. ശ്രീയേട്ടൻ എന്നെയാണ് സ്നേഹത്താൽ തോൽപ്പിക്കുന്നത്. ഇപ്പോൾ ഈ നിമിഷം എനിക്ക് ആഗ്രഹം തോന്നുന്നുണ്ട് ഏട്ടാ അവിടേക്ക് പോവാൻ, നമ്മുടേത് മാത്രമായൊരു കൊച്ചു സ്വർഗത്തിലേക്ക്. എന്നിട്ട് ഏട്ടൻ്റെ മാത്രമാവാൻ. എങ്കിലാരും കാണാതെ നമുക്ക് ഒളിച്ചോടിപ്പോയാലോ?
ചെറിയൊരു ചിരിയോടെ അവനത് ചോദിച്ചപ്പോൾ കൂടുതൽ പ്രണയത്തോടെ അവൻ്റെ മുഖത്തേക്ക് അവളൊന്ന് നോക്കി. ആ മിഴികൾ പോലും അവനെ തീവ്രമായി പ്രണയിച്ചിരുന്നു. ഒരു നല്ല മഴ പെയ്തു തോർന്നിരുന്നു. എങ്കിലും ആ വർഷത്തിൻ്റെ കുളിരവൾ അറിഞ്ഞിരുന്നില്ല. അവൻ്റെ നെഞ്ചിലെ ചൂടിലിങ്ങനെ പറ്റിച്ചേർന്നിരിക്കുകയായിരുന്നു. എത്രയോ ആഗ്രഹിച്ചതാണ് അവനോടൊപ്പം ഒരു മഴ കാണാൻ. അവളെ തൻ്റെ കരവലയത്തിൽ ചേർത്ത് പിടിച്ച് ഒരു സുഖാനുഭൂതിയിലായിരുന്നു അവനും. നമുക്ക് അമ്പലത്തിലേക്ക് പോകണ്ടേ ഏട്ടാ? കുറേ സമയം നമ്മളെ കാണാതിരിക്കുമ്പോൾ അവരെന്താ കരുതുക? ശരി, എങ്കിൽ പോവാം. അവളുടെ തോളിൽ കൈയിട്ടുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ച് അവൻ നടന്നത്. തിരികെ നടന്നതും ശ്രീഹരി പെട്ടെന്ന് തന്നെ ആ ഊട് വഴിയിലൂടെ നടന്നു. ജാനകിക്ക് നന്നേ പരിചയക്കുറവായിരുന്നു നടക്കാൻ. നടക്കാനുള്ള ബുദ്ധിമുട്ട് കണ്ടപ്പോൾ പിന്നെ ശ്രീഹരി ഒന്നും നോക്കിയില്ല. നന്നായി ഒന്ന് മുണ്ട് മടക്കി കുത്തി. അതിനുശേഷം അവളെ എടുത്ത് തോളിലിട്ടു. ഒരു നിമിഷം അവൻ്റെ ആ പ്രവൃത്തിയിൽ അവളും നന്നായി ഞെട്ടിപ്പോയിരുന്നു. ശ്രീയേട്ടാ, എന്തേ കാണിക്കുന്നേ? ഞാൻ നടക്കാം. നീ നടക്കുന്നത് ഞാൻ കണ്ടതാണല്ലോ. നീ ഇനി ഇവിടെ എങ്ങാനും തടഞ്ഞു വീണാലും ഞാൻ തന്നെ വേണ്ടി വരും എടുക്കാൻ. അതിന് മുന്നേ എടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ലല്ലോ. ചിരിയോടെ പറയുന്നവനോട് ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായതോടെ അവളവനെ മുറുകെ പിടിച്ചിരുന്നു. റോഡെത്തിയപ്പോൾ അവളെ അവൻ നിർത്തി. അമ്പലത്തിൻ്റെ അരികിലേക്ക് നടക്കുന്തോറും ജാനകിക്ക് ഹൃദയവേദന തോന്നി. ഇനി എപ്പോഴാണ് ഏട്ടനോടൊപ്പം ഇത്രയും അടുത്ത്? ഇവിടെ വന്നപ്പോൾ മുതൽ ശ്രീയേട്ടൻ തിരക്കിലാണ്. എല്ലാവരും കൂടി ഒന്ന് കാണാൻ പോലും വിടുന്നില്ല. ഇനിയും ഒരുമിച്ച് ഇത്രയും അധികം കിട്ടില്ലെന്ന് ഉറപ്പായിരുന്നു. നടന്നു നീങ്ങുന്നവൻ്റെ വലം കൈയിൽ അവളുടെ കൈ പതിഞ്ഞപ്പോൾ മനസ്സിലാകാതെ അവളുടെ മുഖത്തേക്ക് നോക്കി. ഇനി എപ്പോഴാ ശ്രീയേട്ടാ ഇതുപോലെ ശ്രീയേട്ടനെ കുറേ നേരം കാണാൻ പറ്റുന്നത്? ഒരു കാമുകിയുടെ കൗതുകത്തോടെയായിരുന്നു അവളുടെ ആ ചോദ്യം അവൻ കേട്ടിരുന്നത്. ചെറുചിരിയോടെ മീശയുടെ ഇടതുഭാഗം നിന്ന് ഒന്ന് കടിച്ചുകൊണ്ട് അവളുടെ കാതിൽ ഒരു സ്വകാര്യം പോലെ പറഞ്ഞു. 2 ദിവസം കൂടി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇവിടുന്ന് പോവും. ഞാൻ നിന്നെ ഒന്ന് വിശദമായി കാണുന്നുണ്ട് പിന്നെ. കുസൃതിയോടെ പറയുന്നവനെ നോക്കി കണ്ണുരുട്ടുമ്പോൾ ആ മുഖത്ത് കുങ്കുമവർണ്ണം വിരിയുന്നത് ഒരു കൗതുകത്തോടെ അവനും കണ്ടിരുന്നു. അമ്പലമുറ്റാട്ടോ, ദൈവകോപം കിട്ടും, അവൾ പറഞ്ഞു. ആ ശ്രീകോവിലിനുള്ളിൽ ഇരിക്കുന്ന കക്ഷി അത്ര മോശമൊന്നുമല്ല. ലോകം കണ്ട ഏറ്റവും ബെസ്റ്റ് കാമുകനാ. ചിരിയോടെ ശ്രീകോവിലിലെ പൂജാമന്ത്രങ്ങൾക്കിടയിലിരിക്കുന്ന കൃഷ്ണരൂപത്തെ നോക്കി അവൻ പറഞ്ഞു. ഉത്സവപ്പറമ്പിലൂടെ ഒരു കുട്ടിയുടെ കൗതുകത്തോടെയായിരുന്നു ശ്രീഹരിക്കൊപ്പം അവൾ നടന്നു നീങ്ങിയിരുന്നത്. മനസ്സിൽ മുഴുവൻ ഓരോ ചിന്തകളിലും കയറി. അവൾക്ക് എന്താണ് വേണ്ടതെന്ന് അറിയില്ലായിരുന്നു. അവൻ സംരക്ഷണം തീർത്ത് ഒപ്പം നടക്കുമ്പോൾ അവൾ ആസ്വദിക്കുകയായിരുന്നു പ്രണയത്തിൻ്റെ മനോഹരം നിറഞ്ഞ നിമിഷങ്ങൾ. ഇപ്പോഴാണ് അവൻ തന്നെ പ്രണയിക്കുന്നതെന്ന് അവൾക്ക് തോന്നിയിരുന്നു. വിവാഹത്തിന് ശേഷമുള്ള പ്രണയമാണ് ഏറ്റവും മനോഹരമെന്ന് മനസ്സിലാക്കിയ നിമിഷങ്ങൾ. ഉത്സവത്തിൻ്റെ ക്ഷീണവും ആലസ്യവും എല്ലാം കാരണം നേരത്തെ എല്ലാവരും വന്നു തറവാട്ടിലേക്ക്. സ്ത്രീജനങ്ങളെല്ലാം ഒന്ന് രണ്ട് മുറികളിലായി ഒതുങ്ങിയപ്പോൾ പുരുഷന്മാരെല്ലാം തളത്തിലും തിണ്ണയിലുമൊക്കെയായി തങ്ങളുടെ സ്ഥാനമുറപ്പിച്ചു. എന്നാൽ രണ്ട് മനസ്സുകൾ മാത്രം ഉറക്കമില്ലാത്ത രാത്രിയായിരുന്നു അത്. പരസ്പരം രണ്ടുപേരും ആ സാന്നിധ്യം ആഗ്രഹിച്ചിരുന്നു. തറവാട്ടിൽ വന്നതിന് ശേഷം തലവട്ടം ഒന്ന് കണ്ടെങ്കിലായി. ഉത്സവത്തിൻ്റെ ആഘോഷങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം രാവിലെ തന്നെ അടുക്കള സജീവമായി. ആളുകൾ കൂടുതലുള്ളതുകൊണ്ട് ജോലികൾ പെട്ടെന്ന് തന്നെ തീരുന്നത് മനസ്സിലായി. ചെറിയ അരിയലും സഹായങ്ങളും ഒക്കെയായി വിദ്യയും ജാനകിയും അരികിലുണ്ടായിരുന്നു. ഇടയ്ക്ക് 2-3 വട്ടം പറമ്പിലേക്ക് പോകുന്ന ശ്രീഹരിയെ അവൾ കാണുന്നുണ്ടായിരുന്നു. അവൾ കാണാൻ വേണ്ടി ഒന്ന് കണ്ണിറുക്കി കാണിക്കാൻ അവൻ മറന്നിരുന്നില്ല. ഇടയ്ക്കിടെ പ്രണയത്തോടെ എത്തുന്ന നോട്ടങ്ങൾ മാത്രമായിരുന്നു സന്തോഷം നൽകിയിരുന്നത്. കാലത്ത് പറമ്പിൽ നിന്ന് പറിച്ചെടുത്ത നല്ല വെന്ത കാച്ചിലും തൊടിയിൽ നിന്ന് പറിച്ചെടുത്ത കാന്താരി മുളകും ഉള്ളിയും ചതച്ച് വെളിച്ചെണ്ണ ഒഴിച്ച നാടൻ ചമ്മന്തിയുമായിരുന്നു പ്രാതൽ. ഒപ്പം മോരുവെള്ളവും. എല്ലാം ഒരുമിച്ച് ഇരുന്ന് കഴിച്ചപ്പോൾ ഭക്ഷണത്തിൻ്റെ രുചി കൂടി. ജാനകിക്ക് അരികിലേക്ക് ഏറെ പ്രണയത്തോടെ ആ മിഴികൾ അപ്പോൾ എല്ലാം എത്തി. അതിമനോഹരമായി തന്നെ ഉത്സവം അവസാനിച്ച രാത്രി വലിയ ആഘോഷമായിരുന്നു തറവാട്ടിൽ. ഉത്സവത്തിൻ്റെ ആഘോഷങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു ദിവസം കൂടി അവിടെ എല്ലാവരും നിന്നിരുന്നു. രാത്രിയിലും അടുക്കള സജീവമായിരുന്നു. സ്ത്രീകളെല്ലാവരും ഓരോ വർത്തമാനങ്ങളും പാട്ടുമൊക്കെയായി അടുക്കളയിലെ ജോലികൾ കുറയ്ക്കുവാൻ ശ്രമിച്ചിരുന്നു. പുരുഷന്മാരാണെങ്കിൽ അപ്പുറത്ത് പല കലാപരിപാടികളിലാണ്. ഇടയ്ക്കിടെ ഒരു പാത്രം എടുക്കാൻ വേണ്ടി സ്ത്രീകളിൽ ആരോ ജാനകി ഓട്ടുപാത്രങ്ങൾ വെച്ചിരുന്ന മുറിയിലേക്ക് വിളിച്ചു. അവിടെ ചെന്ന് അതിൽ നിന്ന് നല്ലൊരു ഉരുളിയെടുത്ത് തിരികെ വരും വഴിയാണ് ഇടുപ്പിലൊരു കരം മുറുകിയത് അവൾ അറിഞ്ഞത്. ഒരു നിമിഷം അവൾ ഭയന്നു പോയിരുന്നു. ഇരുട്ടിൽ ആ തിളങ്ങുന്ന മിഴികൾ അവൾക്ക് പറഞ്ഞു കൊടുത്തു തൻ്റെ പ്രണയത്തിൻ്റെ ഉടയോൻ തന്നെയാണതെന്ന്. ശ്രീയേട്ടാ, ആരെങ്കിലും വരും. അവളൊരു താക്കീതോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇവിടെ ആരും വരാൻ പോകുന്നില്ല. അവളെ ഭിത്തിയിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് അവളുടെ കാതിലൊരു രഹസ്യം പോലെ അവൻ പറഞ്ഞു, അച്ഛനും അമ്മയുമൊക്കെ ഒരു 10 ദിവസം കഴിഞ്ഞിട്ടേ ഇനി ഇവിടുന്ന് വരുന്നുള്ളൂ എന്ന്. എനിക്കാകെപ്പാടെ 3 മാസമേ ഉള്ളൂ. അതിൽ 10 ദിവസം നിന്നെ ഇങ്ങനെ ദൂരെ നിന്ന് കണ്ട എനിക്ക് പറ്റില്ല. നാളെ വൈകിട്ട് നമ്മൾ പോവും. എൻ്റെ മോളെ ഞാനൊന്ന് കണ്ണ് നിറച്ച് കണ്ടുപോലുമില്ല. അവളുടെ മുടിയിഴകൾ വകഞ്ഞു മാറ്റി ആ കുഞ്ഞു മുഖത്തേക്ക് നോക്കി പറയുമ്പോൾ അവളുടെ കണ്ണുകളിൽ പ്രണയം തെളിഞ്ഞിരുന്നു. ഇത് പറയാനാണോ ഇപ്പം ഇങ്ങോട്ട് വന്നത്? പിന്നല്ലാതെ, ഇപ്പം നടന്ന ചർച്ചയാണ്. എൻ്റെ ഹൃദയം നിലച്ചുപോയി അത് കേട്ടപ്പോൾ. നിനക്ക് കോളേജിൽ പോകണമെന്നോ മറ്റോ പറഞ്ഞാൽ മതി. ഇല്ലെങ്കിൽ നമ്മളെ ഇവിടെ 10 ദിവസം പിടിച്ചു നിർത്തും. 10 ദിവസം പോയിട്ട് 10 സെക്കൻഡ് പോലും ഇനി നിന്നെ കാണാതെ എനിക്ക് പറ്റില്ല. ഈ 2 ദിവസം ഞാൻ ഉറങ്ങിയിട്ടില്ല. വന്നിട്ട് 4-5 ദിവസമായി. ആരെങ്കിലും പറഞ്ഞാൽ മനസ്സിലാവൂ എൻ്റെ കൊച്ചിന് എന്നെ ചേർന്ന് കിടന്നില്ലെങ്കിൽ ഉറങ്ങാൻ പറ്റില്ലെന്ന്. പിന്നെ അവിടെ അമ്മാവന്മാരും ഞങ്ങൾ പിള്ളേരും എല്ലാം ചെറിയൊരു പരിപാടിയിലാണ്. അതിനിടയിൽ വന്നു പറഞ്ഞാൽ ഞാനിനി കുടിച്ചിട്ട് പറയാമെന്ന് നീ തെറ്റിദ്ധരിച്ചാലോ? അതാണ് അതിനു മുൻപേ വന്നത്. ശ്രീയേട്ടൻ കുടിക്കാൻ പോവാണോ? അവളുടെ മിഴികളിൽ പരിഭവം നിറഞ്ഞു. ഒരല്പം, വല്ലപ്പോഴും അല്ലേ ഉള്ളൂ. എപ്പോഴെങ്കിലുമൊക്കെ എന്നെ നീ മദ്യപിച്ച് കണ്ടിട്ടുണ്ടോ?
പൊയ്ക്കോ, ഞാൻ പറഞ്ഞ പോലെ അമ്മയോട് പറഞ്ഞാൽ മതി. നേരത്തെ ഭക്ഷണം കഴിച്ചിട്ട് കിടന്നു. എന്നെ നോക്കാനൊന്നും നിൽക്കണ്ട. ഞാൻ കിടക്കാൻ ഒരുപാട് സമയം വൈകും. നീ കിടന്നു. ഒന്ന് മൂളി പോകാൻ തുടങ്ങുന്നവളുടെ കയ്യിൽ പിടിച്ച് വലിച്ച് നെഞ്ചോട് ചേർത്തവൻ, എങ്ങോട്ടാടി ഈ ഓട്ടം? അങ്ങനെ അങ്ങ് പോയാലോ? നാളെ രാവിലെ വരെ എനിക്ക് ഓർക്കണ്ടേ? ഇന്ന് രാത്രി എനിക്ക് ഉറങ്ങണ്ടേ? അതിനെന്തെങ്കിലും തന്നിട്ട് പോടി. അങ്ങേയറ്റം പ്രണയഭാവത്തോടെ പറയുന്നവൻ്റെ മുഖഭാവം അവൾക്ക് അന്യമായിരുന്നു. അവൻ്റെ മുഖത്തേക്ക് നോക്കി പെരുവിരലിൽ ഒന്നുയർന്നു പോയി ഒരു ചുംബനം നൽകിയിരുന്നു അവൾ. അവളെ തന്നോട് ചേർത്ത് നിർത്തി ആ ചുണ്ടിൽ ഒന്നമർത്തി ഒരു ചുംബനം അവനും നൽകി. ഒപ്പം ചെറിയ രീതിയിൽ നൊമ്പരമുണർത്തുന്ന ഒരു ദന്തങ്ങൾ കൊണ്ടുള്ള പ്രഹരവും അവൻ നൽകി. ആ ശ്രീയേട്ടാ. അവൻ്റെ കയ്യിലൊന്ന് പിച്ചി അവൾ. വേദനിച്ചടി. വേദനിക്കട്ടെ, അവൾ ചൊടിച്ചു. അവളുടെ മുഖത്തേക്ക് നോക്കി ഒരു ചിരിയോടെ കവിളിൽ ഒന്ന് തഴുകി അവൻ പറഞ്ഞു, പോ, ഇല്ലേൽ എൻ്റെ കയ്യിൽ നിന്ന് പോ. മീശയിലൊന്ന് കടിച്ച് കുസൃതിയോടെ പറഞ്ഞവനെ നോക്കി ഒന്ന് ചിരിച്ചവൾ ഓടിപ്പോയി. ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിനിടയിൽ എപ്പോഴോ സുഗന്ധി അവളോട് പറഞ്ഞു, കുറച്ച് ദിവസങ്ങൾ കൂടി കഴിഞ്ഞിട്ട് ഇവിടെ നിന്നും പോകാം എന്ന്. ഇവിടെ ഒരുപാട് സ്ഥലങ്ങളൊക്കെ കാണാനുണ്ടായെന്നും ഒരുപാട് നാളുകൂടി വരുന്നതല്ലേ എന്നൊക്കെ. ഈ നിമിഷം തന്നെയാണ് ഹരി പറഞ്ഞ കാര്യം പറയാൻ നല്ലതെന്ന് തോന്നിയിരുന്നു. സുഗന്ധിയോട് കള്ളം പറയുന്നൊരു വേദനയുണ്ടായിരുന്നു. എങ്കിലും മനസ്സില്ലാ മനസ്സോടെ തന്നെ സുഗന്ധിയുടെ മുഖത്തേക്ക് നോക്കി അവൾ പറഞ്ഞു, എനിക്കൊരു അസൈൻമെൻ്റ് ഉണ്ടായിരുന്നു. മറ്റേന്നാൾ വെക്കേണ്ടതാണമ്മേ. നാളെ വൈകിട്ട് പോകണം. ആണോ? എന്നാൽ നിനക്ക് നേരത്തെ പറയാൻ പാടില്ലായിരുന്നോ? ഒരു കാര്യം ചെയ്യാം, നാളെ വൈകിട്ട് നീയും ഹരിയും കൂടി പൊയ്ക്കോ, ഞങ്ങൾ പുറകെ വരാം. ഞാൻ ഹരിയോട് പറഞ്ഞോളാം. നിഷ്കളങ്കമായി സുഗന്ധി അത് പറഞ്ഞപ്പോൾ അവൾക്ക് വേദന തോന്നിയിരുന്നുവെങ്കിലും ഹരിയോടൊപ്പമുള്ള സുന്ദര നിമിഷങ്ങൾ ആലോചിച്ചപ്പോൾ അതൊരു നിർദോഷമായ കള്ളമാണെന്ന് അവൾക്കും തോന്നിയിരുന്നു. കോളേജ് അടച്ച സമയത്ത് നിനക്കെവിടുന്ന ഈ അസൈൻമെൻറ്റ്? പോയതിനു ശേഷം പിറകിൽ വന്നു നിന്ന ശ്രീവിദ്യ ചോദിച്ചപ്പോൾ ജാനകി ഞെട്ടിപ്പോയിരുന്നു. അവളുടെ മുഖത്തേക്ക് നോക്കി കള്ളം പറയാൻ തോന്നിയില്ല അവൾക്ക്. ഒരു കള്ളച്ചിരി ജാനകിയുടെ ചൊടിയിൽ വിരിഞ്ഞു. അപ്പോൾ വിദ്യ മനസ്സ് നിറഞ്ഞ ഒരു ചിരിയായിരുന്നു ഉണർന്നത്. എന്ത് നല്ല കൊച്ചായിരുന്നു. ഈ കള്ളമൊക്കെ നിന്നെ പറയാൻ പഠിപ്പിച്ചത് ആരാ മോളെ? ഹരിയേട്ടനാണോ? ചെറു ചിരിയോടെ ശ്രീവിദ്യ ചോദിച്ചപ്പോൾ മറുപടി പറയാതെ തന്നെ അവളുടെ മുഖത്തു നിന്നും അതിനുള്ള ഉത്തരം അവൾ വായിച്ചെടുത്തു. എങ്കിലും പെണ്ണ് കെട്ടുമ്പോൾ ഓരോ മനുഷ്യനും മാറുന്നതേ. എത്രയും ഗൗരവമൊക്കെ ആയിട്ട് നടന്ന മനുഷ്യനാണ് ഇപ്പൊ ഭാര്യയുടെ പിന്നിൽ നിന്ന് മാറില്ലെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ചെറു ചിരിയോടെ അവൾ പറഞ്ഞു, ഒന്ന് പോ ചേച്ചി, ദേ നാണം കൊണ്ട് തുടുത്തല്ലോ പെണ്ണ്. എനിക്ക് സന്തോഷായി. നിങ്ങളിങ്ങനെ സന്തോഷത്തോടെ ജീവിക്കുന്നത് കണ്ടാൽ മതി.
നിറഞ്ഞ മനസ്സോടെ അവൾ പറഞ്ഞു. അന്നത്തെ രാത്രി സമാധാനത്തോടെയായിരുന്നു ജാനകി ഉറങ്ങിയത്. നാളെ ഈ സമയത്ത് അവൻ്റെ കരവലയങ്ങളിലായിരിക്കും വിശ്രമിക്കുന്നത് എന്ന പൂർണ്ണ ബോധത്തോടു കൂടി. പിറ്റേന്ന് രാവിലെ ഉണർന്നപ്പോൾ ജോലികളെല്ലാം ഒരു തിടുക്കമുണ്ടായിരുന്നു ജാനകിക്ക്. ക്ഷീണം അവളെ ബാധിച്ചിരുന്നില്ല. ഒരുപക്ഷെ എല്ലാ പ്രവാസികളുടെയും ഭാര്യമാർ ഇത്തരം വേദനകൾ അനുഭവിക്കുന്നത് കൊണ്ടാകാം എന്ന് തോന്നിയിരുന്നു. എണ്ണിക്കൂട്ടി എടുത്തു വരുന്ന മൂന്നോ രണ്ടോ മൂന്നോ മാസങ്ങൾ, അതിനിടയിൽ ബന്ധുസന്ദർശനവും മറ്റുമായി പകുതിയിലധികം സമയവും പോകുമ്പോൾ പാതിയെ അടുത്ത് കിട്ടാതെ വിഷമിക്കുന്ന എത്രയോ പെൺമനസ്സുകളുണ്ടായിരിക്കാം. പാതിയുടെ സാന്നിധ്യം അരികിൽ കൊതിക്കുന്ന എത്രയോ മനസ്സുകൾ. പലപ്പോഴും അവരുടെ സ്വപ്നങ്ങൾക്ക് മുകളിൽ പലരും ഒരു പ്രതിസന്ധിയായി വരാറുണ്ടായിരിക്കാം. ഇങ്ങനെ ഒളിച്ചു കിട്ടുന്ന ചില സ്വകാര്യ നിമിഷങ്ങൾ ആസ്വദിക്കാൻ പ്രവാസികളുടെ ഭാര്യമാർക്കല്ലാതെ മറ്റാർക്കാണ് ഭാഗ്യം ലഭിക്കുന്നത്? വൈകുന്നേരത്തോടെ രണ്ടുപേരും അവിടെ നിന്നും യാത്ര പറഞ്ഞിറങ്ങിയിരുന്നു. യാത്രയിൽ ഉടനീളം എന്ത് സംസാരിക്കണമെന്നറിയാതെ സുഖകരമായൊരു മൗനമായിരുന്നു ഇരുവർക്കും പങ്കുവയ്ക്കാനുണ്ടായിരുന്നത്. സ്റ്റീരിയോയിൽ നിന്നും ഉണർന്ന ഗാനം അവനെ ഒരു കാമുകനാക്കി. ഏറെ പ്രണയത്തോടെ അവളുടെ ഉള്ളിലുണർന്ന മധുവികാരങ്ങളോടെ അകമ്പടിയോടെ അവൻ അവളെ നോക്കി. ആ മുഖത്തും സായാഹ്ന സൂര്യൻ നിറച്ചാർത്തുകൾ നൽകിയിരിക്കുന്നു. പുറത്തുനിന്ന് ഭക്ഷണവും കഴിച്ചായിരുന്നു അവർ വീട്ടിലെത്തിയത്. 2-3 ദിവസങ്ങൾക്ക് ശേഷം വീട്ടിലേക്ക് വന്നപ്പോൾ രണ്ടുപേർക്കും സമാധാനം തോന്നിയിരുന്നു. അല്ലെങ്കിലും എവിടെ പോയാലും തിരികെ വീട്ടിലെത്തുമ്പോൾ കിട്ടുന്ന സന്തോഷം വളരെ വലുതാണ്. വീട് തുറന്നകത്തേക്ക് കയറിയപ്പോൾ ഒരു ഏകാന്തത തോന്നി. അമ്മയും അച്ഛനും ഇല്ലാതെ വീട്, അങ്ങനെ ചിന്തിക്കാൻ പോലും ജാനകിക്ക് സാധിച്ചിരുന്നില്ല. ഇത്രയും നാൾ കൊണ്ട് ഈ വീട്ടിൽ നിന്നും നേടിയെടുത്തത് യഥാർത്ഥ ബന്ധങ്ങൾ തന്നെയായിരുന്നു. ഒരിക്കലും മരുമകളായി അമ്മയോ അച്ഛനോ കണ്ടിട്ടില്ല. ഒരു വേർതിരിവില്ലാതെ തന്നെയാണ് തന്നെയും എല്ലാവരും കണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ഒന്നും ചെറിയൊരു അഭാവം പോലും തനിക്ക് സഹിക്കാൻ കഴിയില്ല. വീട്ടിലേക്ക് വന്ന് കയറിയപ്പോൾ തന്നെ സുഗന്ധി വിളിച്ചിരുന്നു. കുറേ നേരം അവിടുത്തെ വിശേഷങ്ങളെല്ലാം പറയുകയും തിരിച്ചു വന്ന് വിശേഷങ്ങൾ അവൾ പറയുകയും ചെയ്തു. അച്ഛനെയും അമ്മയും പിരിഞ്ഞിട്ട് എന്തോ ഒരു വിഷമം. അവൻ്റെ മുഖത്തേക്ക് നോക്കി അവളത് പറഞ്ഞപ്പോൾ അവളെ ഒറ്റ വലിക്ക് തന്നെ അവൻ നെഞ്ചോട് ചേർത്തുകൊണ്ട് ചോദിച്ചു, ഞാനില്ലേ? സന്തോഷപൂർവ്വം അവൾ ആ നെഞ്ചിൽ ചാഞ്ഞു. ഒന്ന് സ്വസ്ഥമായിട്ട് കാണട്ടെ ഞാനെൻ്റെ മോളെ. അവളെ തന്നിൽ നിന്നും അകറ്റി അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ശ്രീഹരി പറഞ്ഞപ്പോൾ അവളുടെ മുഖം ചുവന്ന് തുടുക്കാൻ തുടങ്ങി. ഞാനൊന്ന് നിന്നെ കണ്ടോട്ടെ എന്ന് പറഞ്ഞേനാണോ ജാനകി നീ ഇങ്ങനെ ചുവപ്പിച്ച് വെച്ചിരിക്കുന്നത്? ഇത് കാണുമ്പോൾ തന്നെ എൻ്റെ കൺട്രോള് പോകുന്നു. നീ വെറുതെ മനുഷ്യനെ കൊണ്ട് അതിക്രമമൊന്നും കാണിപ്പിക്കല്ലേ. ചുമ്മാ എൻ്റെ കൺട്രോൾ കളയല്ലേ കൊച്ചേ. അവളെ തൻ്റെ നെഞ്ചോട് ചേർത്ത് നിർത്തി ഒരു രഹസ്യം പോലെ അവൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവളുടെ ചുണ്ടിലൊരു ചെറു പുഞ്ചിരി നിറഞ്ഞു. അവൻ്റെ നെഞ്ചോട് ചേർന്നിരുന്നു. ആകെ വിയർത്തിരിക്കാടി പെണ്ണെ.
ഈ വിയർപ്പ് എനിക്കിഷ്ടമാണ് ശ്രീയേട്ടാ. എങ്കിലേ ഞാൻ പോയി കുളിച്ചിട്ട് വരാം. വന്നിട്ട് നന്നായി ഒന്ന് വിയർക്കാം. ഒരു രഹസ്യം പോലെ അവളുടെ കാതിൽ കുസൃതിയോടെ മൊഴിഞ്ഞപ്പോൾ ആ പെണ്ണിൻ്റെ കവിള് രണ്ടും ചുവന്നു തുടങ്ങി. ചെറുചിരിയോടെ വീട്ടിലെ ബാക്കി കാര്യങ്ങളൊക്കെ ജാനകി ചെയ്തിരുന്നു. കുറേ ദിവസമായി തറവാട്ടിലേക്ക് പോയിട്ട്. അതുകൊണ്ട് തന്നെ പൊടിയും മറ്റുമായി ഒതുക്കി പറക്കാൻ ഒരുപാടായി ഉണ്ടായിരുന്നു. അപ്പോഴേക്കും ശ്രീഹരിയും കുളി കഴിഞ്ഞ് വന്നു. അവനും കൂടി എല്ലാത്തിനും കൂടി. ആ സമയം കൊണ്ട് ജാനകി കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും വീട് അടിപൊളിയാക്കിയിട്ടിരുന്നു ശ്രീഹരി. അല്ലെങ്കിലും എല്ലാ കാര്യങ്ങളും ചിട്ടയോട് ചെയ്യാൻ അവനൊരു പ്രത്യേക കഴിവുണ്ടെന്ന് അവൾക്ക് തോന്നിയിരുന്നു. നിനക്കൊരു പാസ്പോർട്ട് എടുക്കണം. അതിനെന്താ ഏട്ടാ, ആവശ്യം വന്നാലോ? ചിലപ്പോൾ നിന്റെ കോഴ്സ് കഴിയുമ്പോൾ എൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകാൻ പറ്റിയാലോ? അവിടെ നല്ലൊരു ജോലിയൊക്കെ ഒക്കെ ആയാൽ നമുക്ക് പിന്നെ ഇങ്ങനെ അകന്ന് താമസിക്കണ്ടല്ലോ. എനിക്ക് അകന്ന് താമസിക്കണ്ടെന്ന് തന്നെയാണ് ഏട്ടാ ആഗ്രഹം. പക്ഷെ നമ്മുടെ നാട് വിട്ടെങ്ങും പോയി താമസിക്കാൻ എനിക്കിഷ്ടമില്ല. ശ്രീയേട്ടനും അച്ഛനും അമ്മയ്ക്കും ഒപ്പം താമസിക്കുന്നതാണ് എനിക്കിഷ്ടം. ഇവരെ ആരെയും പിരിയുന്ന കാര്യം പോലും എനിക്ക് ഓർക്കാൻ കഴിയില്ല. അപ്പം എന്നെ പിരിയാൻ പറ്റുമോ? നീയില്ലാതെ ഒരു നിമിഷം പോലും പറ്റാത്ത അവസ്ഥയിലാണ് ഞാനിപ്പോൾ. എത്രയും പെട്ടെന്ന് നിൻ്റെ കോഴ്സ് കഴിഞ്ഞിട്ട് വേണം നിന്നെ എൻ്റെ അരികിലേക്ക് കൊണ്ടുപോകാനുള്ള പരിപാടികൾ ചെയ്യാനെന്നാണ് ഞാനിപ്പോൾ വിചാരിക്കുന്നത്. ഇവരൊക്കെ എൻ്റെ പ്രാണനാണെങ്കിൽ ആ പ്രാണന് ശ്വാസം നൽകുന്നത് ശ്രീയേട്ടനല്ലേ? ഏട്ടനില്ലാതെ ഞാനുണ്ടോ? ഏട്ടനരികിൽ ഉണ്ടാകുന്നതിലും വലുതായി എനിക്ക് മറ്റൊന്നുമില്ല. എങ്കിലും ആഗ്രഹം പറഞ്ഞെന്നേ ഉള്ളൂ. എൻ്റെ ആഗ്രഹം ഇവിടെ തന്നെ നിൽക്കണമെന്നാണ്. പക്ഷെ അത് സാധിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. എങ്കിലും ഒരു ജീവിതം ഇനി വയ്യ. ഈ പോക്കിൽ തന്നെ പാസ്പോർട്ടും ശരിയാക്കണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പോഴേ പോകുന്ന കാര്യം പറഞ്ഞ് എന്നെ വിഷമിപ്പിക്കല്ലേ ഏട്ടാ. തറവാട്ടിലെ വിശേഷങ്ങളൊക്കെ ശ്രീയേട്ടൻ അറിയണ്ടേ? എല്ലാവരും എന്നോട് എന്തൊക്കെ കാര്യങ്ങൾ ചോദിച്ചു എന്നറിയോ? ഏട്ടൻ എന്നെ വഴക്കുറയോ, ദേഷ്യമുണ്ടോ, അങ്ങനെ കുറേ ചോദ്യങ്ങൾ ചോദിച്ചു. എല്ലാത്തിനും മറുപടി പറഞ്ഞ് ഞാനൊരു വഴിയായി. ഇതൊക്കെ എന്നോട് പറയാൻ എത്ര ദിവസം കൊണ്ട് ചിന്തിക്കുകയാണെന്നോ. ഇപ്പം തൽക്കാലം നീ ഒന്നും പറയണ്ട. മനുഷ്യൻ കുറേ ദിവസം കൂടി സ്വന്തം ഭാര്യ അടുത്ത് കണ്ട സന്തോഷത്തിലാണ്. അപ്പോഴാണ് പാതിരാത്രിക്ക് അവളുടെ വിശേഷങ്ങൾ. വേറെ എന്തെല്ലാം കാര്യങ്ങളുണ്ട് നമുക്ക് സംസാരിക്കാനും പറയാനും. അതിമനോഹരമായ പ്രണയത്തിൻ്റെ ഈ ഒരു രാത്രി വെറുതെ നീ വിശേഷങ്ങൾ പറഞ്ഞു കൊളാക്കരുത്. അവളുടെ കൈകളിൽ ചുണ്ട് ചേർത്തവൻ പറഞ്ഞു. അവളുടെ മൂക്കിലൊന്ന് മൂക്കുകൊണ്ടുരസി അവളെ വാരി കയ്യിലേക്ക് എടുത്തുകൊണ്ടാണ് മുറിയിലേക്ക് നടന്നിരുന്നത്. പുറത്തപ്പോഴും ഒരു മഴ പെയ്തു തുടങ്ങിയിരുന്നു. പെട്ടെന്ന് ജാനകി അവൻ്റെ മൂക്കിലൊന്ന് വലിച്ചു വിട്ടു. അവൻ്റെ മുഖത്തേക്ക് നോക്കി ഏറെ പ്രണയത്തോട് ചോദിച്ചു, നമുക്കൊന്ന് മഴ നനഞ്ഞാലോ ശ്രീയേട്ടാ? നിനക്ക് അത്രയ്ക്കിഷ്ടമാണോ മഴ? എപ്പോഴും പറയുന്നുണ്ടല്ലോ. എനിക്ക് ഒറ്റയ്ക്ക് നനയാൻ ഇഷ്ടമില്ല, പക്ഷേ ഏട്ടനോടൊപ്പം നനയാൻ എനിക്കിഷ്ടമാണ്.
ആ മഴയുടെ കുളിര് പോലും ഞാൻ അറിയുന്നില്ല. ഏട്ടനരികിലുണ്ടെങ്കിൽ മറ്റൊന്നും ഞാൻ അറിയില്ല. ഈ നെഞ്ചിലിങ്ങനെ ചേർന്ന് ആർത്തലച്ച് പെയ്യുന്ന മഴ ആസ്വദിക്കണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമാണ്. എനിക്ക് പിന്നെ ആ ആഗ്രഹമായിട്ട് നടന്നില്ലെന്ന് വേണ്ട. ബാൽക്കണിയിലേക്ക് ഇറങ്ങിയപ്പോഴേക്കും മഴയുടെ സംഹാരതാണ്ഡവം തുടങ്ങിക്കഴിഞ്ഞിരുന്നു. മണ്ണിൻ്റെ മാറിലേക്ക് അവളെ തളർത്തുവാനായി പെയ്യുന്ന മഴത്തുള്ളികൾ ആവോളം ആസ്വദിച്ച് നിൽക്കുന്ന ജാനകി, അവളുടെ മുഖഭാവം, അതിൽ വിരിയുന്ന കൗതുകം, അതെല്ലാം അവനിലെ കാമുകനെ ഉന്മാദത്തിൻ്റെ കൊടുമുടിയിലാണ് കൊണ്ടുചെന്നെത്തിച്ചിരുന്നത്. മുഖത്തിൻ്റെ തുമ്പിലും ചെന്നിയിലും അധരങ്ങളിലുമെല്ലാം പറ്റിയിരിക്കുന്ന നേർത്ത മഴത്തുള്ളികൾ, മുടിയിലെ വകച്ചിലിനിടയിലൂടെ ഒഴുകിപ്പടരുന്ന സിന്ദൂരം, അതവളുടെ നെറ്റിയിലൂടെ കവിളുകളെ ചുംബിച്ചൊഴുകുകയാണ്. ആ സിന്ദൂരവർണ്ണത്തെ തൻ്റെ കൈക്കുമ്പിളിൽ പെട്ടെന്ന് പൊതിഞ്ഞെടുത്തു പിടിച്ചു ശ്രീഹരി. ഒഴുകിപ്പടർന്നു തുടങ്ങിയ സിന്ദൂരം അവൻ തന്നെ അവൻ്റെ വലം കൈയാൽ അവളിൽ നിന്നും ഒപ്പി. പിന്നെ മെല്ലെ ആ കൈകൾ അവളുടെ കഴുത്തിൽ ചിത്രപ്പണികൾ തീർത്തു. ആ തണുപ്പിലും ശരീരങ്ങൾ ചൂട് പിടിക്കാൻ തുടങ്ങി. പ്രണയത്തിൻ്റെ എല്ലാ ഭാവങ്ങളും നിറഞ്ഞൊരു ചുംബനം. മിഴികൾ തമ്മിൽ കോർത്തു നിന്ന നിമിഷങ്ങൾ. ഒരു നിമിഷം അപ്രതീക്ഷിതമായി കാലിലെ പെരുവിരലിൽ ഉയർന്നു പൊങ്ങിയ ശ്രീഹരിയുടെ ചുണ്ടിൽ ഒരു നേർത്ത ചുംബനം നൽകിയിരുന്നു ജാനകി. പിന്നീട് ശ്രീഹരിയെ പോലും ഞെട്ടിച്ചുകൊണ്ട് അവൻ്റെ അധരങ്ങൾ അവൾ സ്വന്തമാക്കി. ഒരു നിമിഷം അവളുടെ ആ പ്രവൃത്തിയിൽ ഒരു കൗതുകം തോന്നിയെങ്കിലും അതിലും അതവനെ വിസ്മയിപ്പിക്കുകയാണ് ചെയ്തത്. അത്രമേൽ പ്രണയത്തോടെ ആദ്യമായാണ് അവൾ തൻ്റെ അരികിലേക്ക് എത്തുന്നത്. ഇടുപ്പിലമർന്ന കരങ്ങൾ അവളെ തന്നോട് ചേർത്ത് നിർത്തി. സ്ഥാനം തെറ്റിക്കിടന്ന ചുരിദാർ ടോപ്പിലൂടെ ശ്രീഹരിയുടെ കൈകൾ അവളുടെ അണിവയറിലെത്തി. കൈകൾ ചിത്രപ്പണികൾ തീർത്തപ്പോൾ ഒരു നിമിഷം അവനോട് ചേർന്ന് പോയിരുന്നു അവൾ. അവൻ്റെ നെഞ്ചിൽ ചേർന്ന് ഒരു പ്രാവിനെ പോലെ. അപ്പോഴേക്കും കാമുകൻ ഉണർന്നു തുടങ്ങിയിരുന്നു. ആവേശത്തോടെ അവളുടെ മുഖത്തൊരു ചുംബന പെയ്ത്തു തന്നെ നടത്തിയവൻ. ശരീരത്തിൽ അലയുന്ന അവൻ്റെ കൈകൾ സ്ഥാനം മാറി തുടങ്ങിയപ്പോൾ ഒരു നിമിഷം അവൾക്ക് ബോധം വന്നു. തങ്ങൾ നിൽക്കുന്നത് ബാൽക്കണിയിലാണെന്നൊരു ഞെട്ടലോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ആ മനസ്സറിഞ്ഞതുപോലെ അവളെ മുറിയിലേക്ക് എടുത്ത് നടന്നു. ഹാങ്ങറിലിട്ടിരുന്ന ടർക്കിയെടുത്ത് അവൻ തന്നെയാണ് ഒരു കൊച്ചു കുഞ്ഞിൻ്റെ കൗതുകത്തോടെ അവളുടെ തലയും മുഖവും എല്ലാം തുടച്ചു കൊടുത്തത്. അപ്പോഴും കൗതുകം മാത്രം നൽകുന്ന മിഴികൾ അവളിൽ നിന്നും അടർന്നു മാറാൻ ആഗ്രഹിച്ചിരുന്നില്ല. നനഞ്ഞതൊക്കെ മാറ്. പ്രണയം മാത്രം തിളങ്ങി നിൽക്കുന്ന അവൻ്റെ ആ കണ്ണുകൾ നേരിടാൻ ശക്തിയില്ലാതെ പെട്ടെന്ന് അവൾ കബോർഡിൽ നിന്നും വസ്ത്രങ്ങളും എടുത്ത് ബാത്റൂമിലേക്ക് ഓടി. തിരികെ വന്നപ്പോഴും അവൾക്ക് അവനെ നോക്കുവാൻ ഒരു മടി തോന്നിയിരുന്നു. ഇതുവരെയായിട്ടും നിന്റെ നാണം മാറിയില്ലേ? ഒരു ചിരി മാത്രമായിരുന്നു അതിനവളുടെ ചുണ്ടിൽ നിന്നും വന്ന മറുപടി. ഈ നാണം ഞാൻ മുമ്പേ കവർന്നതല്ലേ? പിന്നെന്തിനാ വീണ്ടും ഇങ്ങനെ എന്നെ നോക്കാനൊരു മടി? എനിക്കെന്നും ഒരു പുതുമയാണ് ശ്രീയേട്ടൻ. എനിക്കും നിന്റെ സ്നേഹം ഒരു പുതുമയാണ്. ഒന്നും പ്രതീക്ഷിക്കാതെ ഒരാഗ്രഹങ്ങളുമില്ലാതെ ഒരാൾക്ക് ഇത്രയും മറ്റൊരാളെ സ്നേഹിക്കാൻ കഴിയുമോ?
വെറുമൊരു ചാബല്യമെന്ന് മാത്രമേ ഞാൻ കരുതിയിരുന്നുള്ളൂ. പക്ഷേ നിൻ്റെ കണ്ണുകളിൽ എനിക്ക് മനസ്സിലാകുന്നുണ്ട് എന്നെ നീ എത്രത്തോളം സ്നേഹിച്ചിരുന്നുവെന്ന്. എൻ്റെ സാന്നിധ്യത്തിനപ്പുറം മറ്റൊന്നും നീ ആഗ്രഹിച്ചിരുന്നില്ല എന്ന്. ഇതുവരെ അങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ ഞാനും എന്തൊക്കെയോ ആഗ്രഹിക്കുന്നുണ്ട് ചേട്ടാ. എന്ത്? ഒരു കുസൃതിയോടെ അവളുടെ മുഖം ചൂണ്ടുവിരലാൽ ഉയർത്തി അവൻ ചോദിച്ചപ്പോൾ ആ മുഖത്ത് നാണത്തിൻ്റെ അലയൊലികൾ വീണത് അവനും മനസ്സിലായിരുന്നു. ഏട്ടൻ്റെ കണ്ണിൽ എന്നോടുള്ള പ്രണയം, ആ പ്രണയത്തിൽ അലിഞ്ഞ് ഏട്ടൻ്റെ സ്വന്തമായി എന്നും ഈ നെഞ്ചിൽ ചേർന്ന് തളർന്നു കിടക്കാൻ. കുറച്ചു നേരം അവളെ തന്നെ നോക്കിയിരുന്നവൻ അവളെ തൻ്റെ നെഞ്ചോട് ചേർത്തു. പിന്നീട് ചുംബനങ്ങൾ മത്സരിക്കവേ അവൻ ലൈറ്റ് കയ്യെത്തിച്ച് ഓഫ് ചെയ്തു. അവൻ്റെ പ്രണയം സ്വീകരിക്കാൻ അവൾ തയ്യാറായി. രാത്രിമുല്ലയെ ചുംബിച്ചുണർത്തിയെത്തിയ കാറ്റിൻ്റെ ഈരടികൾ അവരുടെ സീൽക്കാരങ്ങളിൽ അലിഞ്ഞു. മറ തീർത്തവയോരോന്നും തനുവിൽ നിന്നും അകന്നു പോകെ ശരീരം പുതുവികാരങ്ങൾക്ക് അടിമപ്പെട്ടു പോയി. രാവിൻ്റെ ഏതോ ഒരു യാമത്തിൽ അവനായി മാത്രം തുടിക്കുന്ന ആ നെഞ്ചിലേക്ക് അവൻ തളർന്നു വീണു. തന്നെ പൂർണ്ണനാക്കിയവളുടെ നെറുകയിൽ ഒരു ചുംബനം നൽകി. ആ കൈകളിൽ കോർത്ത് അവളെ നെഞ്ചിൽ ചേർത്ത് കിടന്നു. കാത്തിരിക്കുമല്ലോ അല്ലേ? ഇത് കൂടുതൽ റൊമാൻസൊന്നും എനിക്ക് എഴുതാൻ അറിയില്ല കേട്ടോ. എൻ്റെ കഥകളിൽ എനിക്ക് തോന്നി മാക്സിമം ലെവൽ ഓഫ് റൊമാൻസ് എഴുതിയത് ഈ കഥയിലാണെന്ന്. വൾഗറായിട്ടുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. പിന്നെ ഇവിടെ ശ്രീഹരിയുടെ ഞാൻ ആദ്യമേ പറഞ്ഞു, ഒത്തിരി പേര് പറയുന്നുണ്ട് ശ്രീഹരി ഇഷ്ടമാണ്, ഒരുപാട് ഇഷ്ടമാവുന്ന ക്യാരക്ടർ ഒക്കെയാണ് എന്നൊക്കെ. എനിക്കത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. 100% ശ്രീഹരിയുടെ ക്യാരക്ടർ എൻ്റെ ഭർത്താവിൻ്റെ തന്നെയാണ്. ഞാൻ ഇതുവരെ എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ നായകന്മാരെല്ലാം ഏകദേശം ഒരേ പാറ്റേണിലുള്ള ആൾക്കാരാണ്. അതിനൊക്കെ കാരണം എൻ്റെ ജീവിതത്തിലെ നായകൻ എങ്ങനെയാണോ അങ്ങനെയാണ് ഞാൻ എഴുതി വെക്കാറുള്ളത്. കുറേ സിമിലാരിറ്റീസ് ഉണ്ട് കേട്ടോ ഈ കഥയ്ക്ക് ഞങ്ങളുടെ ലൈഫുമായിട്ട്. അതിലേറ്റവും വലുത് ഞങ്ങൾ തമ്മിലുള്ള ഏജ് ഡിഫറൻസാണ്. ഞങ്ങൾ തമ്മിലൊരു 9 വയസ്സിൻ്റെ ഡിഫറൻസ് ഉണ്ട്. ഞങ്ങൾ സ്നേഹിച്ച് കല്യാണം കഴിച്ചതാണ്. എനിക്ക് കുറച്ച് പക്വത കുറവൊക്കെ ഉണ്ടെങ്കിലും ആളത് മെയിൻറ്റെയിൻ ചെയ്യാറുണ്ട്. അപ്പോൾ ശ്രീഹരി, ഞാനൊരു ദിവസം എൻ്റെ ലവ് സ്റ്റോറി ചെയ്യാം കേട്ടോ, വീഡിയോ ആയിട്ട് ചെയ്യാം. ഓക്കെ.